ഏതൊരു കാര്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് മുൻപ് അത് ലഭിച്ചു എന്ന് കരുതി ആ പ്രസ്തുത കാര്യത്തിന് വേണ്ടി ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുന്ന ഒരാൾ, അവൻ വിശ്വാസത്തിൻ്റെ മകനാണ്, മകളാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നൂറ് നൂറ് ആവശ്യങ്ങളുമായി എല്ലാവരും കയറി ചെല്ലുന്നുണ്ട്. പ്രാർത്ഥന ഫലിക്കുവോ, ഉത്തരം കിട്ടുവോ, ഏതെങ്കിലും കാരണത്താൽ നടക്കാതെ പോകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാട് പേരെ അലട്ടുന്നുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കുന്ന കാര്യം എവിടെയാണ് അഭ്യർത്ഥിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ആ കാതുകളിൽ എൻ്റെ അപേക്ഷ ചെന്ന് കയറുന്ന മാത്രയിൽ തന്നെ എൻ്റെ ഉത്തരം എൻ്റെ കരങ്ങളിൽ ലഭിക്കും. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയെക്കാളും എനിക്ക് വിശ്വാസം അവിടുന്ന് എനിക്ക് നൽകുമെന്നുള്ള ആ മഹാവിശ്വസ്തതയാണ് ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടാൽ എനിക്ക് നിശ്ചയമായും ഞാൻ അപേക്ഷിക്കുന്നത് തരും എന്നുള്ള ഉറപ്പ്. അതായത് നമ്മൾ അങ്ങോട്ട് പറയുന്ന വാക്കുകളേക്കാൾ ഉപരിയായി ദൈവത്തിന് നമുക്ക് നൽകി തരുവാൻ തക്കവിധമുള്ളൊരു വിശ്വസ്തത നമ്മുടെ മേലുണ്ടെന്നുള്ള വലിയ തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ബോധ്യങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. നമുക്കിന്ന് രാവിലെ ഏത് സങ്കടപ്പെടുത്തുന്ന കാര്യത്തിന് മുൻപിലും ഇന്ന് വരെ പ്രാർത്ഥിച്ച പതിവ് പ്രാർത്ഥനാ ശൈലികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അത് കരത്തിൽ ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറഞ്ഞു തുടങ്ങാം. അവിടെ കാര്യങ്ങൾ വലിയ തോതിൽ അത്ഭുതത്തിന് വഴിമാറുന്ന കാഴ്ച കാണാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയങ്ങളെ ഇന്ന് രാവിലെ കർത്താവ് വിശ്വാസത്താൽ സ്പർശിക്കുകയാണ്. ഇന്ന് വരെ കരുതാത്ത, നനയ്ക്കാത്ത രീതിയിൽ ദൈവസന്നിധിയിൽ ചെന്ന് പുതിയൊരു മനസ്സോടുകൂടെ പ്രതികരിക്കുക എന്നുള്ള ശക്തമായിരിക്കുന്ന ഉറപ്പ്, അല്ലെങ്കിൽ അതിനുള്ള ആഹ്വാനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരുന്നൊരു നേരമാണിത്. പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളെ ആ ദൈവിക ശുശ്രൂഷയിലേക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്കും ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മളൊരു ചിത്രം വെച്ച് പ്രാർത്ഥിക്കുകയോ ഒരു മറുപടി മനസ്സിൽ കണ്ടുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരങ്ങൾക്ക് മറ്റുള്ള പ്രാർത്ഥനകളെക്കാൾ കൂടുതൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരാനുള്ള വ്യഗ്രത കൂടുതലാണ്. മാനിഫെസ്റ്റേഷൻ പ്രയർ എന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നിങ്ങളുടെ കൈകളിൽ ഓൾറെഡി കിട്ടി എന്ന് കരുതിക്കൊണ്ട് തന്നെ മുൻകൂട്ടി നന്ദി പറഞ്ഞും സ്തോത്രം ചെയ്തു തുടങ്ങുക. ഇവിടെ നിന്നും വിദേശ രാജ്യത്തേക്ക് പോകാൻ തയ്യാറാകുന്ന കുഞ്ഞുങ്ങൾ ജർമ്മനിലേക്ക് പോകുന്നവർ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നത് കാണാറില്ലേ?
പാരീസിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഫ്രഞ്ച് പഠിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള ലാംഗ്വേജുകളൊക്കെ പഠിക്കുന്നത്? അല്ലെങ്കിൽ OET പോലെയുള്ള എക്സാമിന് വേണ്ടിയൊക്കെ തയ്യാറാകുമ്പോൾ എന്തിനാ ഇങ്ങനെ ഈ ലാംഗ്വേജ് പഠനത്തിന് വിധേയരാകുന്നത്? ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും മറ്റൊരിടത്തേക്ക് പറക്കാൻ പോവാണ്. ഇനി വേറൊരു സ്ഥലത്താണ് ജീവിതം. അതുകൊണ്ട് തന്നെ അത് കിട്ടും, ഞാനവിടെ ചെല്ലുമെന്നുള്ള ഉറപ്പോടെയാണ് നമ്മൾ ഈ നടപടിയിലേക്ക് കടക്കുന്നത്. നാം ചോദിക്കുന്ന കാര്യവും ദൈവസന്നിധിയിൽ ഇതുപോലെ നമുക്ക് കിട്ടും എന്നുള്ള നിശ്ചയത്തോടുകൂടെ അത് ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കുമോ നമ്മൾ ജീവിക്കുക, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത് കണക്ക് നേരത്തെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന കാലത്ത് പലപ്പോഴും ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ അനിവാര്യമായിരിക്കുന്ന തുകയുടെ ഒരു ടൈത്ത് എടുത്ത് മാറ്റിവെച്ച് ദശാംശം മാറ്റി മുൻകൂട്ടി ദൈവസന്നിധിയിൽ അർപ്പണം ചെയ്ത് പ്രാർത്ഥിച്ചിരുന്ന ഒരു ശീലം എൻ്റെ ലൈഫിലുണ്ട്. ഇപ്പോഴും ഞാനത് തുടരുന്നൊരു ദൈവദാസൻ തന്നെയാണ്. അതിൻ്റെ കാര്യം, ലഭിച്ചിട്ട് കൊടുക്കുന്നതിനേക്കാൾ മുൻകൂട്ടി ലഭിക്കുമെന്ന് ഉറപ്പായി നാം ദൈവരാജ്യത്തിലേക്ക് നമ്മുടെ സമ്പത്തിനെ കണക്ട് ചെയ്യുമ്പോൾ നാം ആവശ്യപ്പെടുന്നത് നമുക്ക് വേണ്ടി വരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ കാണാൻ കഴിയുന്നുണ്ട്. കിട്ടിയ അനുഗ്രഹത്തിന് വേണ്ടി ലഭിച്ചു കഴിഞ്ഞിട്ട് നന്ദി പറയുന്നു എന്നതിനേക്കാൾ ഉപരിയായി കർത്താവ് ഇത് തന്നതിനായിട്ട് സ്തോത്രം എന്ന് പറയുമ്പോൾ അത് കിട്ടി അല്ലെങ്കിൽ ദൈവം അത് തരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തെയാണ് അവിടെ ശക്തമായിട്ട് നമ്മൾ അങ്ങ് ഉറപ്പിക്കുന്നത്. കിട്ടിയതിനായി സ്തോത്രം, കിട്ടിയതിനായി സ്തോത്രം അതല്ല, അത് ഫീൽ ചെയ്ത് പറയുക എന്നുള്ളതാണ്. ഒരു വീടില്ലാത്ത ഒരാൾ, കർത്താവെ ഞാൻ ആഗ്രഹിച്ച 1300-ഓ 2000-ഓ സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഭവനത്തിൽ ഞാനിപ്പോൾ ആയിരിക്കുന്നു, എനിക്കത് തന്നതിനായിട്ട് സ്തോത്രമെന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ തൊട്ട് മുൻപുണ്ടായിരുന്ന വാടക വീട്ടിലെയോ സ്വന്തമായൊരു ഭവനമില്ലാത്തതുപോലെയൊക്കെയുള്ള മാനസികാവസ്ഥ തന്നെ ചേഞ്ച് ആകുകയാണ്. ബ്രെയിനിൽ നൂറുകണക്കിനുള്ളതായ ന്യൂറോണുകളുടെ പാത്വേ ഓപ്പൺ ആകും. പിന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള അന്തരീക്ഷം വേറൊരു സിഗ്നലിലേക്കാണ് കടക്കുന്നത്. നിങ്ങൾ എന്തിന് നന്ദി പറഞ്ഞോ, എന്ത് വിശ്വസിച്ചോ, അത് സൃഷ്ടിക്കാനുള്ള വൈബാണ് പിന്നെ അന്തരീക്ഷത്തിലുണ്ടാകുന്നത്. പ്രാർത്ഥന ഒരു ഡിവൈൻ കോഡാണ്, സ്തുതികളൊരു ഡിവൈൻ കോഡാണ്. ആ കോഡ് എല്ലായിടത്തും കണക്ട് ആകുന്നില്ല. നിങ്ങളുടെ കയ്യിലെ സ്പെസിഫിക് ആയിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് മറ്റൊരാളെ നിങ്ങൾ ഡയൽ ചെയ്ത് വിളിക്കുമ്പോൾ എല്ലാവർക്കും കണക്റ്റഡ് ആകുന്നില്ല. ആരെ നിങ്ങൾ വിളിക്കുന്നു ആ വ്യക്തിക്ക് മാത്രമായിട്ടത് ലഭിക്കുന്നത് പോലെ ഈ നമ്മളുടെ ചുറ്റും അത്ഭുതങ്ങളുടെ ഒരു സർവൈലൻസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നൂറുകണക്കിന് അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും പെയ്തിറങ്ങി നിൽക്കുകയാണ്. അതിൽ ആൾക്കാർക്ക് വേണ്ട ഒരുപാട് ദാനങ്ങളുണ്ട്, സാമ്പത്തികമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ആരോഗ്യമുണ്ട്, അഭിഷേകങ്ങളുണ്ട്, ദൈവസംസർഗമുണ്ട്, കഴിവുകളുണ്ട്, കലാവൈഭവങ്ങളുണ്ട്. ഇതെല്ലാം ഉയരത്തിൽ നിന്നുള്ള ദാനങ്ങളാണ്. സൂര്യൻ പുലർകാലത്തിൽ ഉദിക്കുമ്പോൾ ആ സൂര്യപ്രകാശത്തിൽ എന്തെല്ലാമുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമുക്ക് വേണ്ട പ്രകാശം പ്രധാനമായിട്ടുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ആ സൂര്യന്റെ പ്രകാശത്തിൽ താപനിലയ്ക്ക് മാറ്റം വരികയാണ് അന്തരീക്ഷത്തിലെ.
നമ്മൾ ഫോട്ടോസിന്തസിസ് വൃക്ഷങ്ങളിൽ ആരംഭിക്കുകയാണ്. ഓക്സിജന്റെ ശക്തമേറിയിരിക്കുന്ന ആ ഒരു പ്രൊഡക്ഷൻ എല്ലാ പ്ലാന്റുകളിലും ആരംഭിക്കുകയാണ്. അങ്ങനെ പ്രകൃതി അതിൻ്റെ ഏറ്റവും ശക്തമായ പുരോഗതിയിലേക്ക് അത് സൂര്യൻ ഉദിച്ചു കിടക്കുന്ന ആ നേരം മുതൽ കടക്കുന്നു. ആധുനിക ടെക്നോളജി പ്രകാരം സൗരോർജം കൊണ്ട് പാചകം ചെയ്യുന്നു, കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു, എത്രയെത്ര കാര്യങ്ങൾ. ചികിത്സയുടെ ഭാഗമായി മറ്റു ചിലർ രാവിലെ എഴുന്നേറ്റ് നിന്ന് സ്കിൻ ഡിസീസൊക്കെ ഉള്ളവർ വെയിൽ കൊള്ളുന്നു, അത് മറ്റൊരു ഭാഗം. ഇങ്ങനെ ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ അതിനകത്ത് എന്തെല്ലാം ദാനങ്ങളുണ്ടോ അതുപോലെയാണ് ദൈവം ഒരു പ്രഭാതത്തെ നമ്മുടെ മുമ്പിൽ തുറക്കുമ്പോൾ ഈ പകലിൽ ഈ രാത്രികളിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ദൈവം അതിനകത്ത് അനുവദിച്ചിട്ടുണ്ട്. അതിൽ മെറ്റീരിയൽ ബ്ലെസ്സിങ്ങുകളെല്ലാം ഒരു സ്പിരിച്വൽ ഫോമിലാണ് ദൈവം നൽകിയിരിക്കുന്നത്. അതായത് ഭൂമിയിൽ നിന്നും മഴ പെയ്യാൻ വേണ്ടി നീരാവിയായിട്ടാണല്ലോ ജലം ഉയരുന്നത്. നമ്മളിത് പഠിച്ചിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ നീരാവിയായിട്ട് ഉയർന്നു പോകുന്ന ജലം അത് മഴയായി പെയ്തു വരുമ്പോൾ മഴയുടെ ഒരു ആത്മരൂപമായിട്ടാണ് അത് ഉയരത്തിലേക്ക് കയറി ചെല്ലുന്നത്. ഒരു ആത്മരൂപമായിട്ടാണ് മേഘങ്ങൾ അതിൻ്റെ ജലാംശത്തെ അന്തരീക്ഷത്തിലേക്ക് വലിച്ചുയർത്തി എടുക്കുന്നത്, അല്ലേ? അങ്ങനെ അതിനുശേഷമാണല്ലോ അത് വിസിബിൾ ആയിട്ടുള്ള മഴയായിട്ട് വരുന്നത്. നീരാവിയായിട്ട് പോകുന്ന ജലത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇങ്ങോട്ടേക്ക് പെയ്യുന്ന മഴ നീരാവിയുടെ രൂപത്തിൽ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, നമ്മളത് കാണുന്നില്ല. പ്രാർത്ഥന ഇതുപോലെ ഒരു ആത്മരൂപത്തിലാണ് കയറി ചെല്ലുന്നത്. ഈ പ്രാർത്ഥനയുടെ മറുപടി ആത്മലോകത്ത് നമ്മൾ ജീവിക്കുന്ന ഭൂമിയിൽ തന്നെ ഇൻവിസിബിൾ ആയിരിക്കുന്ന ഉത്തരങ്ങളായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് വിസിബിൾ വേൾഡിലേക്ക് റിവീൽ ചെയ്യുന്ന ആ ഒരു ടെക്നോളജി മാത്രമാണ് പ്രയർ എന്ന് പറയുന്നത്. അവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ആവശ്യങ്ങൾ നടപ്പിലാകും, മാരക രോഗങ്ങളുടെ സൗഖ്യങ്ങളുണ്ടാകും, മനുഷ്യന്റെ ഏത് ആവശ്യത്തിന്റെ ഉത്തരങ്ങൾ അവിടെ ഉണ്ടാകും. ഇന്ന് ദൈവം ഭൂമിയിൽ 50,000 വീടുകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് കരുതുക, സൗജന്യമായിട്ടുള്ള ഗിഫ്റ്റായിട്ട്. അതിലെങ്ങനെ അത് കിട്ടും? ഇത് ഞാനിത് പറയുന്ന സമയത്ത് ചിലർ ചോദിക്കും, ഇതൊക്കെ നടപ്പിലാകുന്ന കാര്യമാണ്. കഴിഞ്ഞതിന് മുമ്പിലത്തെ തിങ്കളാഴ്ച നവംബർ മാസം 3-ാം തീയതി എൻ്റെ അമ്മയുടെ ഇളയ സഹോദരൻ്റെ വീടിൻ്റെ കയർത്താമസമായിരുന്നു. അദ്ദേഹത്തിന് 7 വയസ്സുള്ളപ്പം എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു ദൈവദാസനായിരുന്നു. അപ്പച്ചൻ കർത്താവിന് വേലയിലായിരിക്കുന്ന ചർച്ചിൽ ഒരു ചെവി കേൾക്കാൻ വയ്യാത്ത ഒരു ദൈവദാസൻ വന്ന് പ്രവചന ദൂതായിട്ട് 7 വയസ്സ് മാത്രമുള്ള സമയത്ത് എൻ്റെ അമ്മയുടെ ഇളയ ആങ്ങളയോട് കുഞ്ഞുകാലത്തൊരു ആലോചന പറഞ്ഞു, നീ പണിയാത്ത ഭവനവും നീ വെട്ടാത്ത കിണറും നിനക്ക് വേണ്ടി ദൈവം തരും, ഇന്നാ വന്ന് പാർത്തുകൊള്ളുക മകനെ എന്ന് പറഞ്ഞൊരു താക്കോല് നിന്റെ കയ്യിൽ തരും. എന്നിട്ട് അപ്പച്ചനോട് പറഞ്ഞു, അത് നീ കാണുകയില്ല. അമ്മച്ചിയോട് പറഞ്ഞു, നീ അതിൽ അന്തി ഉറങ്ങും. അപ്പച്ചൻ ഈ പറഞ്ഞ പോലെ ദൈവസന്നിധി ചേർക്കപ്പെട്ടു. അമ്മച്ചിയുണ്ട്. ഈ കഴിഞ്ഞ നവംബർ 3-ാം തീയതി ഒരു 10-16 സെന്റ് സ്ഥലവും വളരെ മനോഹരമായ ഒരു ഇരുനില വീടും റോഡിനോട് ചേർന്ന് തന്നെ അദ്ദേഹത്തിന് ഒരാൾ ഗിഫ്റ്റ് ചെയ്യുകയായിരുന്നു, സമ്മാനം കൊടുക്കുകയായിരുന്നു. മത്സരത്തിലെ സമ്മാനമല്ല, അയാളുടെ മനസ്സിലൊരു പ്രേരണ തോന്നി ഈ ചെറുപ്പക്കാരനത് നൽകണമെന്ന്. ദൈവത്തിൻ്റെ വാഗ്ദത്തം, അതിൻ്റെ ശക്തി വളരെ വലുതാണ്. ഞാൻ ആ വീട്ടിൽ പോയി ആ കയറി താമസത്തിൽ പങ്കുചേർന്നു. സന്തോഷത്തോടു കൂടെ എന്ന് അവരുടെ എല്ലാവരുടെയും മുഖം കണ്ട് ദൈവത്തിന് ഞാൻ നന്ദി പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തുകൊണ്ടിത് പറഞ്ഞെന്ന് വെച്ചാൽ, ഇന്ന് പകൽ പ്രകൃതിയിൽ, ഭൂമിയിൽ ദൈവം ഇതുപോലുള്ള ദാനങ്ങൾ പലരുടെ പേരിലും അയച്ചിട്ടുണ്ട്. അത് തുറക്കുന്ന സോഴ്സിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന കണക്റ്റഡ് ആയാൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടില്ല. എനിക്ക് അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളൊരു ദാഹം നിങ്ങളുടെ അകത്ത് കയറിയാലല്ലേ നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ദൈവിക വഴികളിലേക്ക് ബന്ധിതരാകാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ പറ്റുമോ? പറ്റത്തില്ല. സൗഖ്യമെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ നിമിഷം അത് വിശ്വസിക്കുന്നവർക്കല്ലേ കിട്ടൂ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളോ അഭ്യർത്ഥനകളോ കേവലം കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിന്റെ പേരിലാണെങ്കിൽ പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ല, കിട്ടും, ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള തീവ്രമായിരിക്കുന്ന ബോധ്യത്തിൽ നിന്നാണ് അത് ഉടലെടുക്കുന്നതെങ്കിൽ ലഭിച്ചു കഴിഞ്ഞതിന് നമുക്കിപ്പോഴേ നന്ദി പറയാം. അത്തരത്തിൽ നന്ദി പറഞ്ഞു തുടങ്ങിയാൽ എന്താ ഗുണം? അതിന്റെ ഗുണം വളരെ വലുതാണ്, മറ്റൊന്നുമല്ല. മുൻകൂട്ടി സ്തുതിച്ചു തുടങ്ങുന്നവൻ ആ അനുഗ്രഹത്തെ പിന്നീട് പ്രാപിക്കുന്ന കാഴ്ച കാണാൻ കഴിയും. വിശ്വാസം എന്ന് പറയുന്നത് ലഭിച്ചതിന് നന്ദി പറയലല്ല. വിശ്വാസം ലഭിച്ചതിന് നന്ദി പറയലല്ല, ലഭിക്കുന്നതിന് മുൻപേ നന്ദി പറയലാണ് യാഥാർത്ഥമായ വിശ്വാസം എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാനത് പറഞ്ഞു തരാം. നിങ്ങൾക്കൊരു പേന വേണോ? പേന വേണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ കാശ് കൊടുത്ത് മേടിച്ചു. ഈ പേനയുടെ സ്ഥാനത്തൊരു വാഹനമാണെങ്കിൽ, ഈ പേനയുടെ സ്ഥാനത്ത് മറ്റൊരു രാജ്യത്തെ ജോലിയാണെങ്കിൽ, ഈ പേനയുടെ സ്ഥാനത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അലട്ടുന്നൊരു വലിയ പ്രോബ്ലമാണെങ്കിൽ, ഒരു കേസിലെ വിജയമാണെങ്കിൽ, ഒരു വീടാണെങ്കിൽ, ഒരു കുഞ്ഞിൻ്റെ ജനനമാണെങ്കിൽ, ഇങ്ങനെ നീണ്ടുപോകുന്ന പരിധികൾക്കപ്പുറത്തുള്ള വിഷയങ്ങളാണ് ഈ പേനയുടെ സ്ഥാനത്ത് നിങ്ങൾക്കിന്ന് വേണ്ടതെങ്കിൽ അത് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ട് സ്തോത്രം പറയുന്ന ഓർഡിനറി പീപ്പിൾ എല്ലായിടത്തും ഉണ്ട്. എന്നാൽ അതിലുപരിയായി ലഭിക്കുന്നതിന് മുൻപേ എനിക്കിത് തന്നതിന് നന്ദി കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കരത്തിൽ പിടിച്ചുകൊണ്ട്, കർത്താവേ ഇതുപോലെ നല്ലൊരു പേന എനിക്ക് തന്നതിന് thanks, thank you എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു മനുഷ്യനെ പോലെ നിങ്ങൾക്കാവശ്യമുള്ള കാര്യം നിങ്ങൾ മുൻകൂട്ടി ദൈവത്തോട് പറഞ്ഞിട്ട് അത് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് നന്ദി പറഞ്ഞാൽ, സ്തോത്രം ചെയ്താൽ, അതിന് ദൈവത്തിന് ആരാധന അർപ്പിച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. വ്യക്തമായെന്ന് കരുതുന്നു.
നന്ദി പറയുന്ന ആൾ, ഇത്തരത്തിൽ മുൻകൂട്ടി നന്ദി പറയുന്ന ആൾ അത്ഭുതങ്ങളെ ആകർഷിക്കുന്നു. ആരുടെ വീട്ടിലാണ് ഇന്ന് അത്ഭുതങ്ങൾ വരുന്നത്? പോസ്റ്റ്മാൻ രാവിലെ വരുന്നുണ്ട്. എൻ്റെ വീടിന് മുമ്പിലൂടെ വരുന്ന അയൽഭവനത്തിലേക്കാണോ എൻ്റെ വീട്ടിലേക്കാണോ? എനിക്കൊരു മെയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ കൊണ്ടു തരും, എൻ്റെ അഡ്രസ്സിലുള്ളതാണെങ്കിൽ. അത്ഭുതങ്ങൾ ഇന്ന് രാവിലെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അത് ആരുടെ വീട്ടിലേക്ക് പോകുന്നു? ആരുടെ ജീവിതത്തിലേക്ക് പോകുന്നു? ആരാണോ ദൈവത്തിന് അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിയുന്നതിന് മുന്നവേ നന്ദി പറയുന്നത്, അവരുടെ വീട്ടിലേക്കാണ്, അവരുടെ ജീവിതത്തിലേക്കാണ് അത്ഭുതങ്ങൾ ആദ്യമേ തന്നെ ചെല്ലുന്നത്. ആമേൻ. കണ്ടാൽ ഞാൻ വിശ്വസിക്കാം എന്ന് പറയുന്ന എല്ലാവരും ഉണ്ട്. കണ്ടിട്ട് വിശ്വാസം എന്ന് പറയുന്ന ഒന്നുമില്ല. എൻ്റെ വിവാഹം 2016 കഴിഞ്ഞതാണ്. ഇനി ഞാൻ എൻ്റെ കല്യാണം നടക്കും നടക്കും നടക്കുമെന്ന് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. എൻ്റെ വിവാഹം കഴിഞ്ഞതാ. കഴിഞ്ഞ കാര്യം ഇനി വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ബോധ്യത്തിൽ അങ്ങ് പോയാൽ മാത്രം മതി. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ 10ാം ക്ലാസ് ജയിക്കുമെന്ന് എനിക്കിനി വിശ്വസിക്കേണ്ട കാര്യമില്ല. 2005 ഞാൻ SLC പാസ്സായ ആളാ. അതിന് എനിക്ക് അത് വിശ്വസിക്കേണ്ട കാര്യമില്ല. കണ്ടാലേ ഞാൻ വിശ്വസിക്കൂ, അത് വിശ്വാസമൊന്നുമല്ല, അത് വെറും സംശയമാ. സംശയ ദൂരീകരണമല്ല വിശ്വാസം. മനസ്സിലാവുന്നുണ്ടോ? അത് ബോധ്യപ്പെടലാണ്. വിശ്വാസം അതിനേക്കാളൊക്കെ ഉന്നതമായൊരു സംഗതിയാണ്. അപ്പൊ എന്താണ് നമ്മൾ അതിലൂടെ അർത്ഥമാക്കേണ്ടത്? കാണാതിരിക്കുന്ന നേരത്ത് ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്ന കാര്യം എനിക്ക് വേണ്ടി എൻ്റെ ദൈവത്താൽ സംഭവിക്കുമെന്നുള്ള ഇളകാത്ത ബോധ്യമാണ് യഥാർത്ഥമായ വിശ്വാസം എന്ന് പറയുന്നത്. അത് നമ്മൾ ഇന്ന് കർത്താവിൽ നിന്നും പ്രാപിക്കുകയാണ്. അത് പ്രാപിക്കുന്ന ഒരു മനുഷ്യൻ ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് പറയുന്നത്. കിട്ടുവോ കിട്ടുവോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ല, കിട്ടിക്കഴിഞ്ഞു, അതിനായി സ്തോത്രം എന്നുള്ള നിലയിൽ ലഭിച്ചതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ ഹൃദയം നിറഞ്ഞുള്ള thanks giving already ദൈവസന്നിധിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, നിങ്ങൾ ഒരു ടൈം ട്രാവലിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കേ മനസ്സിലാവുള്ളൂ, മുതിർന്നവർക്ക് മനസ്സിലാകുകയില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ചെറുപ്പക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവരിപ്പോൾ പറഞ്ഞു തരും എന്താണ് ടൈം ട്രാവൽ എന്നുള്ള കാര്യം. അതായത് ഒരാൾക്ക് ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഭൂതകാലത്തിലേക്കോ ഭാവി കാലത്തിലേക്കോ സഞ്ചരിക്കാൻ പറ്റിയാൽ അതിനെയാണ് ടൈം ട്രാവൽ എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു വ്യക്തിക്ക് തൻ്റെ ലൈഫിൽ ടൈം ട്രാവലിംഗ് എക്സ്പീരിയൻസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമായ വഴി ഫ്യൂച്ചറിലേക്ക് പോകാൻ ഭൂതകാലത്തിലേക്ക് പോകാൻ ഉള്ള ഏറ്റവും എളുപ്പമായ വഴി. എന്തിനാ ഭൂതകാലത്തിലേക്ക് ടൈം ട്രാവൽ ചെയ്യുന്നത്? അവിടെ സംഭവിച്ച കുറെ വിപത്തുകൾക്ക് ക്ഷമ പറയാനും പ്രശ്നം പരിഹരിക്കാനുമാണ്. ചില കേഴ്സുകൾ, ശാപങ്ങൾ വെട്ടിക്കളയാനാണ്. അപ്പോൾ കേഴ്സ് ബ്രേക്കിംഗ് മിനിസ്ട്രികളെല്ലാം തന്നെ ഒരു ടൈം ട്രാവൽ ശുശ്രൂഷയാണ്. അത് നമ്മുടെ ലൈഫിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ഏരിയകളിലേക്ക്, ജനറേഷനുകളുടെ പുറകിലേക്ക് വരെ പോയെന്ന് വരാം. അവിടെ ചെന്ന് ആ വിഷയം സോൾവ് ചെയ്തിട്ട് തിരിച്ചു വരും. എന്നാൽ thanks giving അങ്ങനെയല്ല, വിശ്വാസത്തിൻ്റെ യാത്ര മുന്നോട്ടാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ടൈം ട്രാവൽ സോണിനകത്ത് കയറിയിട്ട് ഞാൻ 2028 നടക്കേണ്ട ഒരു കാര്യത്തിന് ഇപ്പോൾ തന്നെ നന്ദി പറയുകയാണ്. 2035 സംഭവിക്കേണ്ട ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇപ്പോഴേ thanks പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ എന്താ ഗുണം? 2035 നടക്കുമോ ഇല്ലയോ എന്ന് സംശയനിഴലിലിരിക്കുന്നൊരു കാര്യം ഞാനവിടെ ഫിക്സ് ചെയ്യുകയാണ് ഈ thanks giving ചെയ്തുകൊണ്ട്, ഈ നന്ദി പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇപ്പോൾ 2025 ഇരിക്കുന്നയാൾ 2035 10 വർഷം മുന്നവേയുള്ള ലൈഫിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ എത്തിപ്പെട്ടിരിക്കുന്നു ആത്മാവിൽ. ഇതാണ് മുൻകൂട്ടി നന്ദി പറയുന്നവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന രഹസ്യപരമായ ദൈവ പദ്ധതി എന്ന് പറയുന്നത്. ഇതുവരെ ലഭിച്ചതിനേക്കാളെല്ലാം ഉന്നതമായ വലിയ അനുഗ്രഹം ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അവിടേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര തുടങ്ങുക. അങ്ങനാണെങ്കിൽ പ്രിയപ്പെട്ട കർത്താവിൻ്റെ മക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ഈ പ്രവചന ദൂതിനകത്ത് വളരെ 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 പ്രധാനപ്പെട്ട ഒത്തിരി രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഉത്ബോധ്യം കിട്ടിയിരിക്കുന്നത് നന്ദി പറയുക എന്നതാണെങ്കിൽ നിങ്ങൾ നന്ദി പറയുക. ടൈം ട്രാവൽ ചെയ്യുക എന്നതാണെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പുതിയ വെളിപ്പാടിൻ്റെ ദിവസമാണ്. പുതിയൊരു സ്പിരിച്വൽ ടെക്നിക്കിനകത്തേക്ക് നമ്മൾ നമ്മുടെ ലൈഫിനെ കൊണ്ടുവരുന്ന ഒരു ടെക്നോളജി നമ്മൾ ആപ്ലിക്കബിൾ ആക്കുന്ന പകലാണ്. മുൻകൂട്ടി കാര്യങ്ങളെ കണ്ടുകൊണ്ട് ഇപ്പോഴേ കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ള ഒരു പ്രോഫറ്റിക്കൽ അസൈൻമെൻറ്റിനകത്തേക്ക് നമ്മൾ കയറുന്ന നേരമാണ്. നിങ്ങളുടെ ഹൃദയത്തിന് ഇത് ആനന്ദമായി തീരട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, പ്രിയ പിതാവേ, ഒത്തിരി പേരുടെ ജീവിതത്തെ തൊടുകയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ മനസ്സ് ഞങ്ങൾക്കിന്ന് അനുകൂലമായിരിക്കിയാൽ അവിടുത്തെ തിരുക്കരം ഞങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടുന്നതിനാൽ സ്തോത്രം. എൻ്റെ പ്രിയ സഹോദരങ്ങളിൽ പലരും ഈ വിഷയം കേട്ടു ഗ്രഹിപ്പാൻ കൃപ ലഭിച്ചവർക്കായിട്ട് സ്തോത്രം. ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കായിട്ട് സ്തോത്രം. വലിയ ആത്മാവിൻ്റെ ബോധ്യങ്ങളിൽ ഈ കാര്യം പൂർണ്ണതയോടുകൂടെ ചെയ്യുവാനും മുൻപോട്ട് കാര്യങ്ങൾ നീക്കാനും ഇവരെ സഹായിക്കണമേ. സന്തോഷത്തോടും സ്നേഹത്തോടും ഇവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവായ യേശുവിന്, ക്രിസ്തേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആരാധന രണ്ട് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ നടക്കുന്നത്, കോട്ടയത്തും കൂത്താട്ടുകുളത്തും. കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിലാണ് എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ ശുശ്രൂഷ നടക്കുന്നത്, ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും. അതുപോലെ തന്നെ കൂത്താട്ടുകുളത്ത് ഹൈസ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ഹൗസ് കോസ് സൊസൈറ്റി ബിൽഡിങ്ങിൻ്റെ അകത്ത് ദൈവകൃപയാൽ നമ്മുടെ കൂത്താട്ടുകുളം ചർച്ചിൻ്റെ ആരാധന നടക്കുന്നുണ്ട്. നിങ്ങളെ സൗകര്യപ്രദമായ ഇടത്തേക്ക് നിങ്ങൾക്ക് ഏതാണോ വരാൻ താല്പര്യപ്പെടുന്നത് അവിടേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഒത്തിരി ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് രാവിലെ 10 മണി മുതൽ കോട്ടയത്ത് നമ്മുടെ വിശുദ്ധ ശുശ്രൂഷ നടക്കുന്നുണ്ട്. ഒരുപാട് ഡെലിവറൻസുകൾ, മിറാക്കിളുകൾ കർത്താവ് ചെയ്യുന്നത് നേരിട്ട് കാണാനും അനുഭവിക്കാനും നിങ്ങൾ വരിക. കർത്താവായ യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും യേശു കർത്താവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഇന്ന് മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.